കൃഷ്ണ ഗുരുവായൂരപ്പ പൂർണ്ണത്രയീശ. സംപൂജ്യനായ അധ്യക്ഷനും എൻ്റെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾക്കും വിനീത പ്രണാമമർപ്പിക്കുന്നു. ഇതിനു മുമ്പ് ഇവിടെ നടക്കേണ്ടിയിരുന്ന ഒരു പ്രഭാഷണമായിരുന്നു ഇത് എന്ന് തോന്നുന്നു. അത് ഇന്നത്തെ ദിവസത്തേക്ക് മാറ്റി പലതരത്തിലുള്ള പ്രതികൂല സംഭവങ്ങൾ ഉണ്ടായിട്ടും ഇത്രയുമധികം ജനങ്ങൾ ഇവിടെ എത്തിയതിൽ വലിയ സന്തോഷമുണ്ട്. നമ്മുടെ നാടിൻ്റെ പൈതൃകം, ഈ നാടിൻ്റെ പൈതൃകം ഭാരതത്തിലെ ഹിന്ദുവിൻ്റെ പൈതൃകമാണ്. ഭാരതത്തിന്റെ പൈതൃകം ഭാരതത്തിലെ ക്രിസ്ത്യാനിയുടെയും പൈതൃകമാണ്. ഭാരതത്തിലെ പൈതൃകം ഭാരതത്തിലെ മുസൽമാന്റെയും പൈതൃകമാണ്. ഇവിടത്തെ ഇടതുപക്ഷക്കാരുടെയും വലതുപക്ഷക്കാരുടെയും മധ്യപക്ഷക്കാരുടെയും പൈതൃകമാണ്. ഇവിടത്തെ ഈശ്വരവിശ്വാസികളുടെയും നിരീശ്വരവാദികളുടെയും യുക്തിവാദികളുടെയും പൈതൃകമാണ്. ആ പൈതൃകത്തില് ആർഷസംസ്കാരം എന്നൊരു വരിയുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്ന് കുറേ പോയിന്റുകൾ മാത്രം നിങ്ങൾ എന്നും എന്നും ഓർക്കേണ്ട, ഭാരതത്തിൽ ജന്മം കൊണ്ട ഓരോ വ്യക്തിയും ഓർക്കേണ്ട കുറച്ച് പോയിന്റുകൾ മാത്രമാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ ഭാരതീയ സംസ്കാരത്തെക്കുറിച്ച് നഖശിഖാന്തം എതിർക്കാൻ ആഗ്രഹമുള്ളവര് അത് നല്ല രീതിയിൽ പഠിച്ചെതിർക്കുക. ഇത് ജീവിതത്തിൽ പകർത്തി അനുശാസിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നല്ല രീതിയിൽ ബുദ്ധിയും ശാസ്ത്രവും യുക്തിയും ഉപയോഗിച്ച് പഠിച്ച് അത് വിശകലനം ചെയ്യാം. പലപ്പോഴും ഭാരതീയ സംസ്കാരം അന്ധവിശ്വാസവും ദുരാചാരവും അതുപോലെ ശാസ്ത്രത്തിനും യുക്തിക്കും നിരക്കാത്തതുമാണ് എന്ന് പറഞ്ഞു പരത്തുമ്പോൾ അതിൻ്റെ വസ്തുതകൾ എന്താണെന്ന് അറിയിക്കൽ മാത്രമാണ് ശാസ്ത്രമണ്ഡലത്തിൽ പ്രവർത്തിക്കുന്ന ഞങ്ങൾ കുറച്ച് ശാസ്ത്രകാരന്മാരുടെ ആഗ്രഹം, ഉദ്ദേശം.
വളരെ ഭംഗിയായി സ്വാഗതം ആശംസിച്ച വേളയിൽ ഒരു മൈനർ കറക്ഷൻ അവിടെ ആവശ്യം വന്നു. ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ കീഴില് 4 വിങ്ങുണ്ട്. ICAR agriculture researcher, ICMR medical researcher, ISRO space researcher, CSIR council of scientific and industrial researcher. ഞാൻ ISROയിൽ വർക്ക് ചെയ്യുന്നു എന്നാണ് പറഞ്ഞത്, അല്ല CSIRൽ. രണ്ടും വ്യത്യാസമുണ്ട്. രണ്ടും ഗവൺമെന്റ് ഓഫ് ഇന്ത്യ നാലെണ്ണത്തില് മൂന്നാമത്തേത് ഇദ്ദേഹം പറഞ്ഞു, ഞാൻ നാലാമത്തേതിലാണ്. ISROയിലല്ല. ആ തെറ്റ് പിന്നെ തിരുത്തണമെന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി പറഞ്ഞ്, അതേസമയത്ത് CSIRൽ പ്രവർത്തിക്കുന്ന ഞങ്ങൾ കുറേ ശാസ്ത്രജ്ഞന്മാർ ISROയിലും ആറ്റമിക് എനർജിയിലും അതുപോലെ തന്നെ BHELലും ധാരാളം ശാസ്ത്രജ്ഞന്മാർ ഒരുമിച്ച് ചേർന്നിട്ടാണ് ഈ കർമ്മം നിർവഹിക്കുന്നത്. എന്തിനു വേണ്ടിയാണ് ഈ ശാസ്ത്രജ്ഞന്മാര് അവരുമായി ബന്ധമില്ലാത്ത ഈ സാംസ്കാരിക കാര്യങ്ങൾ പറഞ്ഞു നടക്കാൻ പോകുന്നത്? ഒറ്റ കാര്യത്തിന് വേണ്ടിയാണ്. പലരും പറയാറുണ്ട് ഭാരതത്തിലെല്ലാ അറിവുകളും ഉണ്ടായിരുന്നു എന്ന്. അത് തെറ്റാണ്. ചിലര് പറയാറുണ്ട് ഭാരതത്തിൽ ഒരറിവും ഉണ്ടായിരുന്നില്ല, വെറും തത്വശാസ്ത്രവും മതവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയാറുണ്ട്. അതും തെറ്റാണ്. മറ്റു ചിലര് പറയാറുണ്ട് ഭാരതീയരാണ് പൂജ്യം കണ്ടുപിടിച്ചത്, ഭാരതീയരാണ് പൈത്തഗോറസ് തിയറം കണ്ടുപിടിച്ചത്. അതൊക്കെ ശരിയാണ്. പൈത്തഗോറസ് തിയറം ദീർഘചതുരസ്രസ്യ ക്ഷണയാരജ്ജുഹു പാർശ്വമാനി തിര്യന്മാനീച്ച യത് പൃഥക്ഭൂതേ കുരുതസ്തത് ഉഭയം കരോതി, അതാണ് പൈത്തഗോറസ് തിയറം. അത് ഇന്ത്യക്കാരാ കണ്ടുപിടിച്ചത്, സംശയമൊന്നുമില്ല. പക്ഷേ ഇന്ത്യക്കാർ കണ്ടുപിടിച്ചത് വെറും പൂജ്യവും പൈത്തഗോറസ് തിയറവും മാത്രമല്ല, അൾട്രാ മോഡേൺ സ്പെക്ട്രോഫോട്ടോമീറ്റർ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ഭാരതത്തിൽ നിലനിന്നിരുന്നു. അപ്പൊ ഭാരതീയർ എല്ലാം കണ്ടുപിടിച്ചിട്ടുണ്ട് എന്ന സ്റ്റേറ്റ്മെന്റ് തെറ്റ്, ഭാരതീയർക്ക് ഒന്നും അറിഞ്ഞുകൂടായിരുന്നു എന്ന സ്റ്റേറ്റ്മെന്റ് തെറ്റ്, ഭാരതീയരാണ് പൂജ്യവും പൈത്തഗോറസ് തിയറവും പോലെ ചില കാര്യങ്ങൾ കണ്ടുപിടിച്ചത് എന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റും തെറ്റ്. മൂന്ന് സ്റ്റേറ്റ്മെന്റുകളും തെറ്റാ. പിന്നെ ഏതാ ശരി? ആ ശരി ഏതാണെന്ന് നമ്മുടെ ജനതയോട്, 100 കോടി ജനതയോട് അറിയിക്കുക. നിങ്ങൾ വേണമെങ്കിൽ സ്വീകരിക്കൂ, തിരസ്കരിക്കണമെങ്കിൽ തിരസ്കരിക്കൂ. ചിന്തിച്ച യുക്തിക്കും ശാസ്ത്രത്തിനും നിരക്കുന്നതാണെങ്കിൽ മാത്രം സ്വീകരിച്ചാൽ മതി, ഒരു നിർബന്ധവും ഇല്ല.
പക്ഷേ ഒരു കാര്യം ഉറപ്പാ, ഇത് നിങ്ങളുടെ പൈതൃകമാണ്. ഇത് ശാസ്ത്രീയമായി ശാസ്ത്രത്തിന്റെ വീക്ഷണത്തില് വിവരിക്കാൻ വേണ്ടിയാണ് ഈ ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത്. അതിൽ വേറെ യാതൊരു വിധത്തിലുള്ള ഉദ്ദേശവുമില്ല, വേറെ യാതൊരു വിധത്തിലുള്ള ദുരുദ്ദേശവുമില്ല. ആ യജ്ഞം എന്ന് പറയുന്നത് ഒന്ന് ഓർമ്മപ്പെടുത്തുക. എന്തോർമ്മപ്പെടുത്തുക? നിങ്ങൾ പഠിച്ചിട്ടുണ്ട് കോളേജുകളിലും സ്കൂളുകളിലും ഗ്രീക്ക് സംസ്കാരം, മെസോപ്പൊട്ടേമിയൻ സംസ്കാരം, ബാബിലോണിയൻ സംസ്കാരം, ചൈനീസ് സംസ്കാരം, റോമാ സംസ്കാരം, യൂഫ്രട്ടീസ് ടൈഗ്രീസ് നദീതീരത്തിലുള്ള അനവധി സംസ്കാരങ്ങൾ. ഈ സംസ്കാരങ്ങളില് ഇന്ന് ഏതെങ്കിലും ഒരെണ്ണം ജീവിച്ചിരിപ്പുണ്ടോ? ഒരു സംസ്കാരമെങ്കിലും ഇന്ന് ഭൂമുഖത്ത് നിലനിൽക്കുന്നുണ്ടോ എന്നൊന്ന് ചോദിക്കാം. എന്നിട്ട് അടുത്ത ചോദ്യം, നിങ്ങൾക്ക് ഉത്തരം കിട്ടും, ഇല്ല, ഒരംശം പോലും ഇല്ല. എന്തുകൊണ്ട് അതിനേക്കാൾ പഴക്കമുള്ള ഭാരതീയ സംസ്കാരം, ആർഷ സംസ്കാരം ഇന്നും നിലനിൽക്കുന്നു എന്നൊരു ചോദ്യം ചോദിക്കാം. നിങ്ങൾക്കറിയാം, ചിലർക്കെങ്കിലും അറിയാം, ഇംഗ്ലീഷുകാര് ആഫ്രിക്കൻ കോണ്ടിനെന്റ് കീഴടക്കിയതിനു ശേഷം 62 വർഷങ്ങൾ കൊണ്ട് ആഫ്രിക്കക്കാരെ മൊത്തം ക്രിസ്ത്യാനികളാക്കി മാറ്റി ആഫ്രിക്കൻ സംസ്കാരം വൈപ്പ് ഔട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. Only within 62 years they could undertake this work without any obstacle from African continent, which is 17 times more than India. 17 ഇരട്ടി ഇന്ത്യയെക്കാളും വലിപ്പമുള്ള ആഫ്രിക്കൻ കോണ്ടിനെന്റിനെ 62 വർഷം കൊണ്ട് മാറ്റാൻ സാധിച്ചു. ഒന്ന് തിരിച്ചൊന്ന് ചിന്തിക്കാം. AD 997 Muhammad Ghazni ഇന്ത്യയിലേക്ക് വന്ന്, ഗോറി വന്ന്, ഖിൽജി വന്ന്, തൈമൂർ വന്ന്, ഇവിടെ ഭരിച്ച അടിമവംശം, ഖിൽജി വംശം, തുഗ്ലക് വംശം, മുഗള വംശം തുടങ്ങിയ അനവധി മുസ്ലിം മേധാവികള് പുറത്ത് നിന്ന് 600 വർഷം ആക്രമിച്ച്, അതിനുശേഷം സ്പെയിൻകാർ വന്നു, ഡച്ചുകാർ വന്നു, പോർച്ചുഗീസുകാർ വന്നു, പിന്നെ ഇംഗ്ലീഷുകാർ വന്നു. 997 മുതൽക്ക് 1947 ആഗസ്റ്റ് 14-ാം തീയതി അർദ്ധരാത്രി വരെ ഉള്ള ഏതാണ്ട് 9 നൂറ്റാണ്ടിൽ പരം കാലം വിദേശികൾ ആക്രമിച്ചിട്ട് സർവതും കൺവെർട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടും ഭാരതീയ സംസ്കൃതിയെ മാറ്റാൻ സാധിച്ചില്ല. മറ്റൊരർത്ഥത്തില് ഭാരതം ചത്തില്ല, ഭാരതം മരിച്ചില്ല.
എന്തുകൊണ്ടിത് സംഭവിച്ചു? വെറുതെ ചിന്തിക്കാം. ഇടതുപക്ഷക്കാരൻ ചിന്തിക്കണം, വലതുപക്ഷക്കാരൻ ചിന്തിക്കണം, മധ്യപക്ഷക്കാരൻ ചിന്തിക്കണം, ഇനി മുകളിൽ ഏതെങ്കിലും പക്ഷക്കാരനുണ്ടെങ്കിൽ അവനും ചിന്തിക്കണം. പിന്നെ ഈ ക്രിസ്ത്യാനിയോ മുസ്ലിമോ എല്ലാവരും, ഇവിടെ ധാരാളം പോലീസുകാരുണ്ട്, അവരും ചിന്തിക്കണം. അപ്പൊ എല്ലാവരും ചിന്തിക്കാം, എന്തുകൊണ്ട് ഭാരതീയ സംസ്കൃതി മരിച്ചില്ല? ഒറ്റ ഉത്തരേ പറയാനുള്ളൂ. എന്തുകൊണ്ട് സൂര്യൻ ഇന്നും അസ്തമിക്കുന്നു, ഉദിക്കുന്നു? എന്തുകൊണ്ട് ചന്ദ്രൻ ഇന്നും ഉദിക്കുന്നു, അസ്തമിക്കുന്നു? എന്തുകൊണ്ട് കറക്റ്റായിട്ട് കാലാവസ്ഥയിൽ കാലവർഷവും തുലാവർഷവും ഉണ്ടാകുന്നു? അതിന്റെ ഉത്തരം, അത് യൂണിവേഴ്സൽ ഫിനോമിനനാണ്. ലോകത്തിൽ നടക്കുന്നൊരു ഫിനോമിനൻ, അത് മാറ്റിമറിക്കാൻ സാധ്യമല്ല. യൂണിവേഴ്സൽ ട്രൂത്ത് എന്നാ അതിന് പറയാം. ഭാരതീയ സംസ്കൃതിയും ഭാഷ സംസ്കാരവും യൂണിവേഴ്സൽ ട്രൂത്താണ്. ഒരു വരി നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഹൈന്ദവാഹ സമസ്താ സുഖിനോ ഭവന്തു എന്ന വരി ആരെങ്കിലും കേട്ടിട്ടുണ്ടോ ഇവിടെ? ഹിന്ദുക്കളെല്ലാം സുഖമായിരിക്കട്ടെ, നിങ്ങൾ കേട്ടിരിക്കില്ല. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഭാരതീയാഹ സമസ്താ സുഖിനോ ഭവന്തു. ഗ്രാമർ മിസ്റ്റേക്ക് ഒന്നുമില്ല, അതിന്റെ പെർഫെക്റ്റ് സംസ്കൃത് ഗ്രാമറാ. നമ്മൾ പറഞ്ഞിട്ടില്ല ഹൈന്ദവാഹ സമസ്താ സുഖിനോ ഭവന്തു, നമ്മൾ പറഞ്ഞിട്ടില്ല ഭാരതീയാഹ സമസ്താ സുഖിനോ ഭവന്തു. നമ്മൾ പറഞ്ഞത് ലോകാ സമസ്താ സുഖിനോ ഭവന്തു, എല്ലാവരും സർവരും സുഖമായിരിക്കട്ടെ എന്ന് പറയാൻ ഭാരതീയ സംസ്കൃതി.